കേരളത്തിലെ മാധ്യമങ്ങളുടെ വാർത്തകളിലെ ഒരു ഇരട്ടത്താപ്പ് കാണും. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തലസ്ഥാനത്ത് വഞ്ചിയൂരിൽ CPMന്റെ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് റോഡിൽ ഒരു സ്റ്റേജ് കെട്ടിയ വിവാദം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തൊരു വിവാദമായിരുന്നു! ജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ട് CPM stage കെട്ടി പരിപാടി നടത്തി. ആരാണ് സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ് സ്റ്റേജ് കെട്ടാൻ നിങ്ങൾക്ക് അനുമതി നൽകിയത്? ഈ നാട്ടിൽ നിയമമില്ലേ എന്നൊരു ചോദ്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
തിരുവനന്തപുരത്ത് റോഡ് തടഞ്ഞ് CPM area സമ്മേളനം നടത്തിയതിന് കേസ്. റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയതിനും പ്രകടനം നടത്തിയതിനുമാണ് കേസ്. വിശദാംശങ്ങൾ കെ ശ്യാംകുമാർ നൽകും. ശ്യാം, പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ഇന്ന് വൈകിട്ട് 5 മണിയോടെ നടന്ന പരിപാടിയിലാണ് വലിയ രീതിയിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് CPMന്റെ പാളയം ഏരിയ സമ്മേളനത്തിനായി സ്റ്റേജ് കെട്ടിയതുമൊക്കെ വലിയ വിവാദമായിരുന്നു. തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസാണ് ഇപ്പോൾ സ്വമേധയായി സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയെന്നാണ് കേസെടുത്ത കാരണം പറയുന്നത്.
അന്ന് ഈ പരിപാടി നടത്തിയ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പലർക്കെതിരെയും കേസെടുത്തു. അവരിപ്പോഴും ആ കേസുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ അന്ന് വിവാദമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ സകല മാധ്യമങ്ങളും നിരന്നു നിന്ന് ലൈവ് നടത്തുന്നു, ചർച്ച നടത്തുന്നു, അതിനെ സംബന്ധിച്ച് പ്രതികരണങ്ങൾ തേടുന്നു. ചില കോടതി ജഡ്ജിമാർ ഉടനടി അത് കണ്ടതിന് ശേഷം സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിൽ നേരിട്ട് ഇടപെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ അത് എല്ലായിടത്തും ഒരുപോലെ സംഭവിക്കണ്ടേ? സഞ്ചാര സ്വാതന്ത്ര്യം CPM stage കെട്ടി തടഞ്ഞാലും കോൺഗ്രസ് സ്റ്റേജ് കെട്ടി തടഞ്ഞാലും BJP stage കെട്ടി തടഞ്ഞാലും അതേ വികാരമുണ്ടാകണ്ടേ? അവിടെയാണ് നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാൻ പോകുന്നത്. നോക്കിയേ,
ദേശീയപാത തടസ്സപ്പെടുത്തി കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടി, കോർപ്പറേഷനെതിരായ പ്രതിഷേധ പരിപാടിയാണ് റോഡ് അടച്ചു നടത്തുന്നത്. ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, ഇത്തരത്തിലേക്ക് പരിപാടി നടത്താൻ പാടില്ല എന്നൊക്കെയുള്ളത് കോടതിയുടെ തന്നെ നിർദ്ദേശമാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്?
അനുജ, കൊല്ലം കോർപ്പറേഷനെതിരെ UDF നടത്തുന്ന പ്രതിഷേധം, ആ പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇത് കൊല്ലം കന്യാകുമാരി കൊച്ചി കന്യാകുമാരി ദേശീയപാതയാണ്. ഈ ദേശീയപാതയുടെ കോർപ്പറേഷന്റെ മുമ്പിലാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം നടക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വാഹനം കൊണ്ടിട്ട് ഇതിന്റെ ഒരു സദസ്സ് രൂപപ്പെടുത്തിയിരിക്കുന്നു. ഈ സദസ്സ് രൂപപ്പെടുത്തിയ ശേഷമാണ് ഈ പ്രധാന പാത ഇപ്പോൾ പൂർണ്ണമായും അടച്ചിരിക്കുന്നത്.
കണ്ടല്ലോ, കൊല്ലം കോർപ്പറേഷന് മുന്നിൽ ഇന്ന് കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന ഒരു പ്രതിഷേധ സമരമാണ്. അതും ദേശീയപാതയിലെ ഗതാഗതം പരിപൂർണമായി തടസ്സപ്പെടുത്തി. എന്തേ ഇപ്പോ ഈ നാട്ടിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലേ? കേരളത്തിലെ മാപ്രകൾക്കൊന്നും കുരു പൊട്ടുന്നില്ല? അല്ലെങ്കിൽ കൊല്ലത്തുള്ള കേരളത്തിലെ പ്രമുഖ മുഖ്യധാര മാപ്രകളൊന്നും ജീവിച്ചിരിപ്പില്ലേ? അതോ കാഴ്ചയില്ലേ? ഇന്നലകളിൽ ഒരു വിഷയത്തെ വല്ലാതെ വിവാദമാക്കി ജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം, യാത്ര ചെയ്യാനുള്ള അവകാശം എന്ന രീതിയിൽ ഒരു ഏരിയ സമ്മേളനത്തിന്റെ വേദിയും അല്ലെങ്കിൽ ആ പരിപാടി അതിനോട് അസഹിഷ്ണുത മൂത്തവർ ചെയ്തു എന്ന് പറയേണ്ടി വരുന്നത് എങ്ങനെയാണ്? ഏരിയ സമ്മേളനത്തിന്റെ പരിപാടിയുടെ വേദി കണ്ടപ്പോ അതിനോട് അസഹിഷ്ണുത തോന്നിയ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘപരിവാർ മനസ്സ് അല്ലെങ്കിൽ കോൺഗ്രസ് മനസ്സുകാരുടെ കുരു പൊട്ടിയത് എന്തേ ഇന്നിപ്പോ കൊല്ലത്ത് പൊട്ടുന്നില്ല? ചിലയിടങ്ങളിൽ സഞ്ചാര സ്വാതന്ത്ര്യം വേണ്ടേ? അല്ലെങ്കിൽ കൊല്ലത്ത് കോൺഗ്രസ് നടത്തുന്ന ദേശീയപാതയിലെ ഗതാഗതം പരിപൂർണമായി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധ സമരം അത് ഈ നാട്ടിൽ നടത്താവുന്നതാണ്. കാര്യം എന്താണ്? പ്രിവിലേജ് ഉണ്ട്, തറവാട്ടി പറഞ്ഞവരല്ലേ, അവർക്ക് നടത്താം. തൊഴിലാളികൾക്ക് മാത്രമേ, അല്ലെങ്കിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്തു കഴിഞ്ഞാൽ മുതലാളികളുടെ അടിമകളായിട്ട് പ്രവർത്തിക്കുന്ന ചില മാപ്രകളുടെ കുരു പൊട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് ഇന്നിപ്പോ കൊല്ലത്തും പഴയ വഞ്ചിയൂർ സംഭവം ഒരേപോലെ എടുത്ത് താരതമ്യം ചെയ്ത് കാട്ടിത്തരുന്നത്. ഇന്നിപ്പോ അത് വലിയ ചർച്ചയല്ല, വിവാദമല്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ലൈവ് പോലും കേരളത്തിലെ മാപ്രകൾക്ക് പോകണ്ട. എന്താണിത് മനസ്സിലാക്കുന്നത്? വഞ്ചിയൂരിൽ കെട്ടിയ അതേ വേദിയല്ലേ ഇപ്പോ കൊല്ലത്ത് നിങ്ങൾ കണ്ടത്? അവിടെയും ഗതാഗതം തടസ്സപ്പെടുത്തി. അതും ദേശീയപാതയിലൂടെ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് ജനം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നവരാണ്. ആ ദേശീയപാത തടഞ്ഞെടുത്ത് ഇവർക്ക് വേദനയുണ്ടാകുന്നില്ല, പൊള്ളലേൽക്കുന്നില്ലെങ്കിൽ എന്താണ് ഇന്നലെ വഞ്ചിയൂരിൽ സമാനമായ സംഭവത്തിൽ ഇവർക്ക് കുരുപൊട്ടി എന്ന ചോദ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. അതെ, ഇവിടത്തെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുള്ളവർക്ക് ചില പ്രത്യേക നോട്ടമുണ്ട്, പ്രത്യേക കാഴ്ചയുണ്ട്. ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ചില കാഴ്ചകൾ കണ്ടാൽ മാത്രമേ അവരുടെ ഉള്ളിലെ വികാരമുണരത്തുള്ളൂ. അപ്പോഴാണ് അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മ വരുന്നത്, ഭരണഘടനയുടെ ഓർമ്മ വരുന്നത്. ബാക്കിയുള്ള ഏത് രാഷ്ട്രീയ പാർട്ടി എന്ത് കാണിച്ചാലും അതെല്ലാം സ്വാഭാവികമാണ്, അതൊന്നും കണ്ടതായിട്ട് നടിക്കണ്ട, അതൊക്കെ അവർക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് പണ്ട് കാലഘട്ടത്തിൽ എന്താണോ ഈ നാട്ടിൽ വെച്ച് നടത്തിയത്, ഇപ്പോഴും ആചാരമായിട്ട് കൊണ്ടാടുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോഴും കേരളത്തിന്റെ പല മേഖലകളും ആരുടെ അധീനതയിലാണ്? ഈ നാട്ടിലെ സംഘപരിവാറുകാരും കോൺഗ്രസുകാരുടെയും നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഏതെങ്കിലും ചില സംഭവങ്ങൾ മാത്രം പർവ്വതീകരിക്കപ്പെടുന്നത്. ഇത് നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. കൊല്ലത്ത് ദേശീയപാത തടഞ്ഞാൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഒരു പ്രശ്നവുമില്ലാത്തവർ വഞ്ചിയൂരിലെ ഒരു റോട്ടിൽ CPM സമാനമായ ഒരു പരിപാടി നടത്തിയാൽ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുന്ന ആ മാധ്യമധർമ്മം നിങ്ങൾക്ക് ഈ രണ്ട് സംഭവത്തിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്.